ഇവിടെ ആരെങ്കിലൊക്കെ ഉണ്ടോ? ഓക്കെ, ഇന്നും ട്രേഡ് എടുത്തത് ബജാജ് ഫിനാൻസ് ആണ്. നമ്മുടെ സ്ഥിരം വേട്ടമൃഗമായ ബജാജ് ഫിനാൻസ് തന്നെയാണ് ട്രേഡ് എടുത്തത്. ഇന്നൊരു ലോട്ട് ഫ്യൂച്ചർ ഷോർട്ട് ചെയ്തു. രാവിലെ 5:15-ന് ട്രേഡ് എടുത്തു. വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു. സൈഡ് ബേസ് മാർക്കറ്റ് ആയിരുന്നു. 2 രൂപയ്ക്ക് കവർ ചെയ്തു. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ഒരു ഏകദേശം 1500 രൂപയേ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ ഒരു പോസിറ്റീവ്, ഒരു ഗ്രീനിൽ തന്നെയാണ് എൻഡ് ചെയ്തത്. ഈ ട്രേഡ് ഞാൻ ലൈവായിട്ട് റെക്കോർഡ് ചെയ്തു, പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല. എന്നാലും നമുക്ക് ആദ്യം ആ ഒരു ട്രേഡ് കാണാം. എന്നിട്ട് ഞാൻ ഈ ട്രേഡ് എടുത്തതിൻ്റെ റീസൺ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു മൂന്ന് റീസണെങ്കിലും വേണം ഒരു ട്രേഡ് എടുക്കുന്നതിന് മുന്നേ. അതുപോലെ തന്നെ ഈ ഒരു ട്രേഡ് എടുക്കാൻ എനിക്ക് 3 റീസൺ ഉണ്ടായിരുന്നു. ഞാൻ 1:1.5 റിസ്ക് ടു റിവാർഡാണ് എയിം ചെയ്തത്, പക്ഷെ അത് കിട്ടിയില്ല. എന്നാൽ കൂടി നമ്മൾ പ്രോഫിറ്റിൽ തന്നെയാണ് എൻഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റീസൺ day trading പെർസ്പെക്റ്റീവിൽ ഹൈ ടൈം ഫ്രെയിം ഒരു ഡെയിലി ടൈം ഫ്രെയിം നോക്കാം. അപ്പം ഡെയിലി ടൈം ഫ്രെയിം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബജാജ് ഫിനാൻസ് കുറേ നാളായിട്ട് ഒരു അപ് ട്രെൻഡിലാണ്. പക്ഷേ ഈ ഒരു 2-3 മാസമായിട്ട് ബജാജ് ഫിനാൻസ് ഒരു സൈഡ് വേസ് കൺസോൾട്ടേഷൻ ആണ് കാണിക്കുന്നത്, ഇത് ഇതുപോലെ. ഓക്കെ, സോ അപ്പോൾ ഒരു ഇൻട്രാഡേ പെർസ്പെക്റ്റീവിൽ ലോങ് ടൈം ട്രെൻഡ് എന്ന് പറയുന്നത് അപ്വേർഡ് ആണെങ്കിലും ഷോർട്ട് ടൈം ട്രെൻഡ് ഡൗൺ സൈഡാണ്. ഇപ്പോൾ ഒരു 1 hour time frame chart നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ബജാജ് ഫിനാൻസ് താഴോട്ടാണ് പോകുന്നത്. ഒരു റാലി നടത്തിയ ഒരു ഷോർട്ട് ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ ഒരു റാലി നടത്തിയെങ്കിൽ കൂടി ഇവിടെ നിന്നൊരു റാലി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ ഒരു കഴിഞ്ഞൊരു കപ്പിൾ ഓഫ് വീക്സ് ആയിട്ട് താഴോട്ടാണ് ബജാജ് ഫിനാൻസ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അവർലി ടൈം ഫ്രെയിമിൽ ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ കാണാൻ പറ്റും. സി, 2 തവണ ടച്ച് ചെയ്തിട്ടുള്ളൊരു സപ്പോർട്ട് ലൈനാണിത്. ഓക്കെ, അപ്പോൾ ഷോർട്ട് ടൈം ഫ്രെയിമിൽ ഒരു ഡൗൺവേർഡ് മൂവ്മെൻറ്റ് കാണിക്കുന്നത് തന്നെ ആണ് reason number 1. Short time trend down സൈഡിലോട്ടാണ്. അതുപോലെ ഇവിടെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ലൈൻ കാണാൻ പറ്റും, 2 ടച്ച് കിട്ടിയിട്ടുള്ള സപ്പോർട്ട് ലൈൻ. അപ്പോൾ ബജാജ് ഫിനാൻസിൻ്റെ പ്രൈസ് ഇപ്പോൾ ആ ഒരു സപ്പോർട്ട് ലൈനിൻ്റെ അടുത്താണ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ടാർഗറ്റ് ആ സപ്പോർട്ട് ലൈനിലായിരുന്നു. അതാണ് റീസൺ നമ്പർ 1. റീസൺ നമ്പർ 2 എന്ന് പറയുന്നത് ഒരു 50 മിനിറ്റ് ടൈം ഫ്രെയിം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ വീണ്ടും കാണാം. സി, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ കാണാൻ പറ്റും. എന്നിട്ട് ഈ ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഫോൾസ് ബ്രേക്ക് ഔട്ട് ഉണ്ടായി. എന്നിട്ട് താഴോട്ട് കുത്തനെ ഒരു വരവായിരുന്നു. ആ ഒരു വരവിൽ ഇവിടുത്തെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലാണ് നടന്നത്. അപ്പം ഞാൻ ആദ്യം നോക്കിയത് ഇപ്പോൾ ഒരു 1 hour 1 minute time frame നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട്, ഓക്കെ, 50 മിനിറ്റ് തന്നെ നിൽക്കാം.
ഓക്കെ, എൻ്റെ ഒരു ആദ്യത്തെ അനാലിസിസ് എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ലൈൻ റീടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതാണ് എൻ്റെ ഒരു വാല്യൂ ഏരിയ ആയിട്ട് ഞാൻ കണക്കാക്കിയത്. പ്രൈസ് അവിടെ തൊട്ട് എത്തിക്കഴിഞ്ഞാൽ ഒന്ന് റിയാക്ട് ചെയ്യാനായിരുന്നു ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു അനാലിസിസ്. പക്ഷേ പ്രൈസ് അവിടെ എത്തിയില്ല. അപ്പോൾ ആ അനാലിസിസ് ഞാൻ വിട്ടു. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ മിക്കപ്പോഴും എൻട്രി എടുക്കുന്നത് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കും. അതുപോലെ തന്നെ മോർണിംഗിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തു. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത സമയത്ത് എനിക്ക് എൻട്രി എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ കുറച്ച് താഴോട്ട് വന്നപ്പം എൻട്രി എടുത്തു. സോ ഇതൊരു ലേറ്റ് എൻട്രി ആണ്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു പ്രൈസ് താഴത്തെ മെയിൻ സപ്പോർട്ടിലെങ്കിലും എത്തുമെന്നാണ്, പക്ഷേ എത്തിയില്ല. അതുകൊണ്ടാണ് എൻ്റെ റിസ്ക് റിവാർഡ് നോക്കുവാണെങ്കിൽ ഞാൻ എയിം ചെയ്ത് 1:1.74-ലാണ്. പക്ഷേ ഇതൊരു നല്ലൊരു സെറ്റപ്പാണ്. എന്നാൽ കൂടി സൈഡ് വേസ് പോയി മാർക്കറ്റ്. എൻ്റെ സ്റ്റോപ്പ് ലോസ് നല്ലൊരു സ്റ്റോപ്പ് ലോസ് ആയിരുന്നു, അതുകൊണ്ട് അത് ഹിറ്റായില്ല. 9 പോയിന്റ്സ് ആയിരുന്നു stop loss, sorry 7.65 points ആയിരുന്നു സ്റ്റോപ്പ് ലോസ്. പക്ഷേ സ്റ്റോപ്പ് ലോസ് സെറ്റായില്ല. സൈഡ് വേസ് മാർക്കറ്റ് മൂവ് ചെയ്തു. എന്നിട്ട് ഡേ എൻഡിൽ ഞാൻ എക്സിറ്റ് ആവേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു 3 റീസൺ കാരണമാണ് ഞാൻ ഈ ട്രേഡ് എടുത്തത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ബജാജ് ഫിനാൻസ് ഈ ഒരു സപ്പോർട്ട് ലൈൻ ഹിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കാം. എന്നിട്ട് അവിടെ നമുക്ക് നല്ല ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ബജാജ് ഫിനാൻസിലെ ലൈവ് ട്രേഡിംഗ് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.